Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
Varappetty പിടവൂരിൽ അപൂർവ രോഗം ബാധിച്ച ചെറുപ്പക്കാരന്റെ ചികിത്സാ സഹായ നിധിയിലേക്ക് വ്യാപാരികൾ സമാഹരിച്ച തുക കൈമാറി. വാരപ്പെട്ടി പഞ്ചായത്തിലെ പിടവൂരിൽ അപൂർവ രോഗം ബാധിച്ച ചെറുപ്പക്കാരന്റെ ചികിത്സയ്ക്ക് വേണ്ടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ സ്വരൂപിക്കുന്നതിനായി ആന്റണി ജോൺ എം എൽ എ മുഖ്യ രക്ഷാധികാരിയും വാരപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ, പല്ലാരിമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ്, ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി George, block panchayat president P M Basheer, block panchayat അംഗം നിസമോൾ ഇസ്മായിൽ, പല്ലാരിമംഗലം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ ഇ അബ്ബാസ് എന്നിവർ ഉപരക്ഷാധികാരികളും പിടവൂർ ബദരിയ ജമാഅത്ത് പ്രസിഡന്റ് നിസാർ ഇറക്കൽ ചെയർമാൻ എന്നിവർ അടങ്ങുന്ന ജനകീയ കമ്മിറ്റി രൂപീകരിച്ച് ഫണ്ട് സ്വരൂപിച്ചു വരികയാണ്. ഈ ചികിത്സാ സഹായ നിധിയിലേക്ക് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പല്ലാരിമംഗലം യൂണിറ്റ് സമാഹരിച്ച തുക ചികിത്സാ സഹായ ജനകീയ കമ്മിറ്റി ചെയർമാൻ നിയാസ് ഇറക്കലിലും പിടവൂർ ജുമാ മസ്ജിദ് ഇമാം സിദ്ദിഖ് റഹ്മാനും ചേർന്ന് ഏറ്റുവാങ്ങി.
അപൂർവമായ രോഗം ഉണ്ടായപ്പോൾ ഈ നാട് ഒരുമിച്ച് നിന്നുകൊണ്ട് അതിനിവിടെ ഒരു മാസം കൊണ്ട് ഏതാണ്ട് മുപ്പത്തിയഞ്ച് ലക്ഷത്തോളം രൂപ നമ്മളറിയാതെ തന്നെ നമ്മുടെ കയ്യിലേക്ക് വന്നു എന്ന് പറഞ്ഞാൽ ഈ നാടിന്റെ കൂട്ടായ്മ നമുക്ക് മനസ്സിലായി. ജാതിയും മതവും മറ്റു രാഷ്ട്രീയവും ഒന്നുമില്ലാതെ ഒരുമിച്ച് കൈകോർത്ത് നിന്നപ്പോഴാണ് നമുക്ക് ഈ പൈസ ഉണ്ടായിട്ടുള്ളത്. തീർച്ചയായും ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങൾ ഒരുമിച്ച് ഇതിനു മുമ്പും ചേർന്നിട്ടുണ്ട്, ഇപ്പോഴും ചേർന്നിട്ടുണ്ട്. ഇനിയൊരു പ്രശ്നമുണ്ടായാലും ഒരുമിച്ച് നിന്നുകൊണ്ട്.
ചടങ്ങിൽ വാരപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ, പഞ്ചായത്ത് വിദ്യാഭ്യാസ ആരോഗ്യ standing committee chairman K M Syed, മുൻ വാരപ്പെട്ടി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എസ് കുഞ്ഞുബാവ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പല്ലാരിമംഗലം unit president M M Aliyar, secretary M M Sheru, treasurer Jose Kandoth, youth wing നിയോജകമണ്ഡലം പ്രസിഡന്റ് ഷംജൽ പി എം, പിടവൂർ ജുമാ മസ്ജിദ് പരിപാലന committee secretary P M Ajins Jain, secretary Shanavas K K തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kothamangalam.